അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മണിമുത്തേ നൂറൊളിവേ മദ്ഹോദി ഞാൻ നിലാവേ, മാനസം ത്വയ്ബായിൽ ചേർന്നിവൻ പാടിനേ, എന്നെ മാതിഹൈങ്ങളിൽ ചേർത്തിടാനായി സ്നേഹരാജാവേ, തിങ്കളെ ഞാൻ കണ്ടതില്ല, തങ്കമുഖമാൽ വന്നതില്ല, തങ്ങളെ ഇനിയെന്നു കാണും കാലമറിയില്ല, എൻ്റെ നോവ് തീരാൻ മദ്ഹ് മാത്രം വേറെ ശിഫയില്ല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റബീഉ കഴിഞ്ഞ് അതിൻ്റെ വസന്തം വിട്ടൊഴിഞ്ഞ് നമ്മിൽ നിന്ന് ഇങ്ങനെ പോവുകയാണ്. പക്ഷേ അവിടുത്തോടുള്ള മദ്ഹും ഹുബ്ബും നമ്മൾ ഒരിക്കലും മാറ്റിവെക്കാൻ പാടില്ലാത്ത ഒന്നാണല്ലോ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹു അവിടത്തേക്ക് ഗുണങ്ങളും സലാത്തും സലാമും നീ വർഷിപ്പിക്കണേ അല്ലാഹ്. ഹബീബായ തങ്ങളെ കൂടെ അവിടുത്തെ ശഫാഅത്തിൽ അള്ളാഹു ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ അള്ളാഹ്. അവിടത്തേക്ക് ഒരുപാട് സലാത്തുകൾ ചെല്ലാനും സലാമുകൾ ചെല്ലാനും നാഥാ നീ തൗഫീഖ് നൽകണേ അള്ളാഹ്. അങ്ങകലെ ധന്യമദീനയിൽ മയങ്ങുന്ന മണിമുത്ത് നൂറുള്ളാവേ, കരയുന്ന കൽബാലെ ഒരു സ്നേഹി പാടുന്നു കേൾക്കാമോ യാ റസൂലേ, കേൾക്കാമോ യാ റസൂലേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ റബീ വിട്ട് നമ്മൾ പരിശുദ്ധമായ റബിയുൽ ആഖിറിന്റെ വസന്തത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരുപാട് മഹാരഥന്മാരായ ഔലിയാക്കൾ മരണപ്പെട്ടു പോയ, വഫാത്തായി പോയ മാസമാണ്. അവരനുസ്മരിക്കേണ്ട മാസമാണ്. ഹബീബായ തങ്ങള് അവിടുത്തോടുള്ള ഹുബ്ബ് നമ്മൾ എപ്പോഴും വെക്കണം. അത് റബിയുൽ അവ്വലായാലും അല്ലാത്ത സമയത്തായാലും. പരിശുദ്ധമായ മുഹമ്മദിയ ബൈത്ത് നമുക്കൊന്ന് ആലപിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അവിടുത്തോടുള്ള മഹബത്ത് വെച്ച് അവിടുത്തോട് സ്നേഹം വെക്കുന്ന ആശിക്യങ്ങളെ അള്ളാഹു നമ്മെ പെടുത്തി തരുമാറാവട്ടെ.
ഖസീദത്തുൽ മുഹമ്മദിയ അതിമനോഹരമായ ഒരു ബൈത്താണ് റസൂലുള്ളാഹിന്റെ പേരിലുള്ള. ചൊല്ലി നോക്കാം, കൂടെ ചൊല്ലിക്കോ, ചൊല്ലിക്കണം, ചൊല്ലിക്കണം. അല്ലാ, ഒന്നൊരു പിടുത്തമില്ലാത്ത ഒരാളെ ഞാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. محمد أشرف الأعراب والعجم، محمد خير من يمشي على قدمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. ലോകം പാടക്കാനല്ലോ കാരണഭൂതരങ്ങല്ലോ ലോ മാതൃകയാം ജീവിതം തന്നോരങ്ങല്ലോ. മുഹമ്മദുൻ ബസീത്തുൽ മഅറൂഫി ജാമിഉഹു മുഹമ്മദുൻ സാഹിബുൽ ഇഹ്സാനി വൽ കറമി. മൗലായ മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മുഹമ്മദുൻ താജു റസുലില്ലാഹി ഖാതിബത്തുൻ മുഹമ്മദുൻ സാദിഖുൽ അഫ്ആലി വൽ കലിമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അതിരുകളില്ലാത്ത സ്നേഹത്തരംഗം ത്വാഹ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹ്, അലിവു നിറക്കാത്ത പ്രേമപ്രപഞ്ചം ഖാത്തിം നൂറുള്ള നൂറുള്ള, അകലെ മദീന നാട്ടിലെ രാജാ ഖൽബിലെ തേൻ മുല്ല, അഖില വിശ്വാസി തന്റെ സന്ദേശഭൂമിയിൽ മയങ്ങും നൂറുള്ള. മുഹമ്മദുൻ റുവിയത് ബിന്നൂരി തീനതുഹു മുഹമ്മദുൻ ലം യസൽ നൂറം മിനൽ ഖിദമി. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അങ്ങല്ലാതെ ഈ ഉലകത്തിൽ ആരാണ് തനി നൂറുള്ള? അമ്പവനേകിയ അമ്പർ മിസ്കിൻ ചന്തമതാണോ സ്വല്ലല്ലാ. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മുഹമ്മദുൻ ഖൈറുൽ ഖൽഖി ലില്ലാഹി മിൻ മുളരി മുഹമ്മദുൻ ഖൈറു റസുലില്ലാഹി കുല്ലിഹിം. അങ്ങല്ലാതെ ഈ ഉലകം സൃഷ്ടിപ്പില്ല യാ നബിയേ, അങ്ങാണീയുലകത്തിന്റെ കാരണഭൂതറിയാ നബിയെ, ഹൽക്കുകളിൽ ഹുലുകേറ്റം മും ബന്ദിയിലുള്ളങ്ങല്ലേ, അങ്ങയുടെ ഓരോ മിൽ നിന്നല്ലേ ഈയുലകം. നൂറും നൂരില്ല നൂറാറ്റൽ സല്ലല്ലാ, നൂറും മിന്നൂരില്ല നൂറാറ്റൽ സല്ലല്ലാ. ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ. സ്വല്ലല്ലാ സ്വല്ലല്ലാ അലാ സയ്യിദിന വസാഹിബിൽ മദീന. സ്വല്ലല്ലാ സ്വല്ലല്ലാ അലാ സയ്യിദിന വസാഹിബിൽ മദീന. ഷഹവാൻ, അസ്സലാമു അലൈക്കും. ഉസ്താദ്, എന്താ വർത്താനം? സുഖല്ലേ? അള്ളാ, ഗൾഫിലാണ് അലി ഉസ്താദ്. അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. മുഹമ്മദുൻ സീനതു ദുനിയാ വബഹ്ജതഹാ, മുഹമ്മദുൻ കാശിഫുൽ ഗമ്മാതി വല്ലുലമി, മുഹമ്മദുൻ സയ്യിദുൻ طابت مناقبه, محمد صاه الرحمن من كرمي، محمد سيد محمد صفوة الباري وخيرته، محمد ظاهر من سائر التحم. ഏതാണ് ആ പദം? അർശിലും കുർശിലും ലൗഹിലും കലമിലും തെളിഞ്ഞു കത്തുന്ന നൂറായ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബിലേക്കാണ് നമ്മുടെ ഇഷ്ടം.
ഏതൊരു മണ്ണിലാണോ സംസ്കാരം വിളഞ്ഞത്, ഏതൊരു മണ്ണിലാണോ നിലാവ് പൂത്തത്, ഏതൊരു മണ്ണിലാണോ സ്ത്രീജന്മത്തിന്റെ ഉദ്യാനത്തിന്റെ പ്രതിമുഴക്കമുണ്ടായത്, ഞാൻ ആശിക്കുന്നതും മോഹിക്കുന്നതും ആ മദീന മണ്ണിലേക്കാണ്. കൽബിന്റെ അകത്തിൽ റസൂലുള്ളാഹിനെ കുടിയിരുത്തണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽബിന്റെ അകത്തേക്ക് കടന്നു വരണം. റസൂലുള്ളാഹിയെ ഒന്ന് കാണണം, കണ്ണെടുക്കാതെ നോക്കി നോക്കി നിൽക്കണം, റസൂലുള്ളാഹിന്റെ അരികിൽ ചെന്നിരിക്കണം, കമർ തോൽക്കുന്ന പൽഗോവ കാണണം, കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ പകുത്തു തരാം നസീബെ സ്വീകരിച്ചൂടെ, കാത്തുകിടക്കാം ഞാൻ കനിവേ കനവിൽ വന്നൂടെ, എൻ്റെ രാവിൽ വന്നൂടെ, എൻ്റെ കൽബിലണഞ്ഞൂടെ. മദീന മുനവ്വറ കനിവിൻ കലവറ മുത്തേണം ബൗഹറ വിളിക്കൂ ഖൈറൽ വറ. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ. നമ്മളെ മക്കളൊക്കെ ഇപ്പം ഓരോ റീലിങ്ങനെ കാണുമ്പോൾ ഓരോ അവസ്ഥയിലെ ഓനോടാണ് ഓനോടാണ് ഓരോ ഫോട്ടോ വെച്ചിട്ട് ആ പാട്ട്. എന്നാൽ റസൂലുള്ളാഹിനോടാണ് ഇഷ്ടം എന്നുള്ള പാടാൻ ആർക്കും കഴിയുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. ഹബീബായ തങ്ങളോട് ഇഷ്ടം വെക്കണം. എൻ്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ, കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ. ഹബീബായ തങ്ങള് കലബിലും കനവിലും വന്നാല് പിന്നെ വേറെന്താ വേണ്ടേ? തിങ്കൾ കമാലില്ലുമി നീരേകിയ ജീലാനി തങ്കമാണതങ്ങനെ തന്നാ തഫ്താസാനി. തിങ്കൾ കമാ ഹുവ ഹയ്യുൻ ശുയൂദു ലീശാനി തെന്നൽ വന്നതെത്രയെത്ര ചൊന്നു നബഹാനി. ലങ്കുമിമാം ഷാഫിയോർക്ക് മുണ്ട് നീർ കഹാനി. ചൊങ്കിലാറൂയത്തുന്നബി കണ്ടു ഷഹറാനി. ചങ്കിടറി ഞാൻ വിളിച്ചിടുന്നു നൂറായിനി. റങ്കി വിളങ്ങുന്ന ചേലിൽ കാണണമാമേനി. തിങ്കൾ കമാലില്ലുമിനി രേകിയ ജീലാനി. മഹാനായ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി തങ്ങളെ പറ്റിയാണ് പറയുന്നത്. തിങ്കൾ കമാലിൽ ഉമിനീരേകിയ ജീലാനി, തങ്കമാണതങ്ങനെ തന്നാ തഫ്താസാനി. ആരാണ് മഹാനായ ഈ സഅദുദ്ദീൻ തഫ്താസാനി റഹ്മത്തുള്ളാഹി അലൈഹി? അവർ രണ്ടുപേർക്കും ഈ അനുഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തിങ്കൾ കമാലിൽ ഉമിനീരേകിയ ജീലാനി, ഹബീബായ തങ്ങളുടെ ഉമിനീര് കിട്ടി എന്നാണ്. ഏത് സമയത്ത്? റസൂലുള്ള വഫാത്തായിട്ട് 500 വർഷം കഴിഞ്ഞിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഹബീബായ തങ്ങൾ വഫാത്തായി 500 വർഷം കഴിഞ്ഞിട്ട് ഷെയ്ഖ് മഹാനായ ഖുതുബുൽ അഖ്താബ് ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അവരുടെ മാസാണിത്. മഹബൂബുൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജ നിധിയേ മറയാത്ത മണിയേ ഷാഹിദ് അബ്ദുൽ ഖാദിർ ഒലിയേ ഷാഹിദ് അബ്ദുൽ ഖാദിർ ഒലിയേ. മണ്ണിൽ ജലാലായി മൗലദവീല ലങ്കും വിലായത്തുള്ളോരേ ലങ്കും വിലായത്തുള്ളോരേ. മണ്ണിൽ ജലാലായി മണ്ണിൽ ജലാലായി മൗലദവീല ലങ്കും വിലായത്തുള്ളോരേ. മഹബൂബുൽ ബാഖിയ മുഹിയുദ്ദീൻ ശൈഖിയ ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ അവരുടെ മാസാണിത്. തിങ്കൾ കമാലില്ലുമി നീരേകിയ ജീലാനി. ആ ജീലാനി തങ്ങൾക്ക് കിനാവിൽ റസൂൽ ഉമിനീരേകിയിട്ടുണ്ട്. മഹാനായ സഅദുദ്ദീൻ തഫ്ദാസാനി തങ്ങള് ഒരുപാട് മുഖ്തസറിന്റെ ഗ്രന്ഥങ്ങളും മുതവലിന്റെ ഗ്രന്ഥങ്ങളും ഇസ്ലാമിന്റെ വിശ്വാസശാസ്ത്രത്തിന് കോട്ട കെട്ടി സംരക്ഷിച്ച് അശ്അരി ത്വരീഖത്തിന്റെ പടനായകൻ മഹാനായ സഅദുദ്ദീൻ തഫ്ദാസാനി ശർഹുൽ അഖായിദ് എന്ന് പറയുന്ന മഹത്തരമായ ഗ്രന്ഥം നമുക്കൊന്നും ജീവിതത്തിൽ വായിച്ചു തീർക്കാൻ പറ്റാത്ത അത്ര ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനായ പണ്ഡിതൻ സഅദുദ്ദീൻ തഫ്ദാസാനി തങ്ങളുടെ കഥ പറയുന്നുണ്ട്. അവരൊരു ദിവസം പഠിക്കുന്ന കാലത്ത് ഉസ്താദിന്റെ അടുത്ത് വളരെ വീക്കായ ഒരു വിദ്യാർത്ഥി, വളരെ പഠിക്കാൻ തീരെ കഴിവില്ലാത്തൊരു വിദ്യാർത്ഥി, എന്നാൽ സ്ഥിര സമയവും ഉത്സാഹിച്ച് ഉത്സാഹിച്ച് റസൂലുള്ളാഹിനോട് മഹബത്ത് വെച്ചിട്ടും ഉത്സാഹിച്ച് ഉത്സാഹിച്ച് പഠിച്ചു, നന്നായിട്ട് പഠിച്ചു. ആ പഠനത്തിന്റെ ഇടയ്ക്ക് പലപ്പോഴും കുട്ടികൾ ഒഴിവുള്ള സമയത്തൊക്കെ കളിക്കാൻ വാ എന്ന് പറയുമ്പോഴും എനിക്ക് ഈ കിതാബ് നോക്കിയിട്ട് തിരിയുന്നില്ല, ഞാൻ കുറച്ചുകൂടി കിതാബ് നോക്കട്ടെ പഠിക്കട്ടെ എന്ന് പറഞ്ഞ സമയം കണ്ടെത്തി പഠിക്കുന്ന സമയത്താണ് ഒരിക്കൽ ഒരു കുട്ടി വൈകുന്നേര സമയത്ത് കളിക്കാൻ വിളിക്കുന്നതാണ്. ഒരു കുട്ടി വന്ന് വിളിച്ചു, ഒരാൾ നിന്നെ കാത്തു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം കുട്ടി പറഞ്ഞു, എനിക്ക് പഠിക്കാനുണ്ട്, ഞാൻ പുറത്തേക്ക് വരുന്നില്ല എന്ന് പറഞ്ഞു. രണ്ടു പ്രാവശ്യം വിളിച്ചു, മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോൾ അദ്ദേഹം തിരിഞ്ഞു പോയി നോക്കി. അപ്പോഴാണ് കാണുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിനാവിൽ വന്നിരിക്കുകയാണ്. കിനാവിലല്ല, യഖളത്തിലാണ് വന്നിരിക്കുന്നത്, നേരിട്ട് വന്നിരിക്കുന്നു. മഹാനായ സഅദുദ്ദീൻ തഫ്താസാനി തങ്ങൾക്ക് അറിവിന് വേണ്ടിയുള്ള എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു കൊടുത്തു. അവിടുന്ന് ഉമിനീര് കൊണ്ട് ഉമിനീരിലേക്ക് ചാലിച്ചു കൊടുത്തു. പിറ്റേ ദിവസം ക്ലാസ്സിൽ ഉസ്താദ് പാഠഭാഗം എടുക്കുന്നതിൻ്റെ അർത്ഥസഹിതം അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കുന്ന അത്ഭുത പ്രതിഭാസം കുട്ടിയിൽ ദർശിച്ചു ഉസ്താദ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ചുരുളഴിയുകയാണ്, ഹബീബായ തങ്ങളെന്നലെൻ്റെ അടുത്ത് നേരിട്ട് വന്നു. 500 വർഷങ്ങൾക്ക് ശേഷം, മരണപ്പെട്ട 500 വർഷങ്ങൾക്ക് ശേഷം, റസൂലുള്ള വഫാത്തായതിൻ്റെ 500 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. മഹാനായ നമ്മുടെ ഷാഫി മദ്ഹബിലെ പ്രഗത്ഭനായ ഇമാം യഹ്യ ഇബ്നു ശറഫ് അൻ-നവവി തങ്ങളെ, മുഹിയുദ്ദീൻ യഹ്യ ഇബ്നു ശറഫ് അൻ-നവവി തങ്ങളുടെ അടുക്കലേക്കും ഹബീബായ തങ്ങളുടെ ഹദീസ് ശേഖരിച്ച് പഠിച്ചെഴുതാൻ പോയ സമയത്ത് ചിലപ്പോഴൊക്കെ രാത്രിയിൽ വിളക്കണഞ്ഞു പോകും. അപ്പോൾ അവിടെ വിളക്കായി മാറുന്നു ഹബീബായ റസൂലുള്ളാഹി ലങ്കുമിമാം ഷാഫിയോർക്ക് മുണ്ട് നീർക്കഹാനി ചുങ്കിലാറൊഴിയ തുന്നബി കണ്ടു ഷാറാനി ചങ്കിടറി. അതാണ് റസൂലുള്ളാഹി. ഇവിടുത്തെ മിഅ്റാജ് എത്ര അത്ഭുതമാണ്. നബുവത്തിന്റെ 11-ാം വർഷം ഒരു റജബ് മാസം 27-ന്റെ രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സയിലേക്കുള്ള പാരായണം പ്രയാണം എത്ര മനോഹരമാണ്. കാബ കൗസോളം അടുത്ത് അമ്പവൻ സലാമുരത്ത് കാമിലർ നബി പൂമലർ നിധി കേറി മാനത്ത് ഏറ്റം പുരത്തും മത് പുരത്തും കഥനുവൽക്കം കോർത്ത് നുവൽക്കം കോർത്ത്. മനോഹരമായ യാത്രയാണത്. മഹാനായ ആശിഖേ റസൂൽ, കേരളത്തിന്റെ സമരനായകൻ, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് പോരാടി പോരടിച്ചെതിരിട്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിക്കൊടുക്കുന്ന പ്രവർത്തനത്തിൽ നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ സമരനായകൻ മഹാനായ കാക്കത്തറക്കൽ ഉമർ ഖാസി തങ്ങള് അവിടുത്തെ സല്ലല്ലാഹു ബൈത്തിൽ അത് വളരെ മനോഹരമായി സൂചിപ്പിക്കുന്നുണ്ട്. സല്ലൽ ഇലാഹു ബൈത്ത് മിനിറ്റ് അന്ന് എടുക്കട്ടെ. وسريت ليلا لا يزال بهيما فوق البراق مسجى مسرجا مزموما ترقى يسايرك الأمين نديما تعلو لحضرة قدسه تقديما صلوا عليه وسلموا تسليما إذ جاء إلى كل السماء تصفقا رسل وأملاك وراء المصطفى فيهم إماما قدموا مشرفا صلى بكل خلفه مأموما صلوا عليه وسلموا تسليما.
فرأى على العجائب أباه إذ نظر يمناه يضحك والشمال إذا بصر يبكي ويحيي والمسيح ومن حضر ورأى الخليل ويوسفا وكليما صلوا عليه وسلموا تسليما. മഹാനായ ഉമർ ഖാദി തങ്ങളെ എത്ര മനോഹരമായാണ് ഈ സംഭവം വർണ്ണിക്കുന്നത്. ഹബീബായ തങ്ങളുടെ ആകാശാരോഹണം, അവിടെ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള പാരായണം. ഇന്ന് ആ ബൈത്തുൽ മുഖദ്ദസിന്റെ അവസ്ഥ എന്താണ്? പാവപ്പെട്ട ഫലസ്തീനിലുള്ള മക്കളുടെ അവസ്ഥ എന്താണ്? ക്രൂരന്മാരായ ഇസ്രായേലി സൈനികർക്ക് മുമ്പിലേക്ക് അടിപതറാതെ ഇസ്ലാമിക ആർജവത്തോടുകൂടി പോരാടുന്ന ഫലസ്തീൻ ജനത ലോകത്തിനൊരു അത്ഭുതമാണ്. ഹബീബായ തങ്ങളുടെ പ്രഖ്യാപനം ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ പ്രധാനപ്പെട്ട സംഭവവികാസങ്ങൾ അരങ്ങേറുന്ന ഭൂമിക നിങ്ങൾ ആലോചിച്ചു നോക്കൂ. എത്ര സംഭവങ്ങൾ, എത്ര കാലാന്തരങ്ങൾ കഴിഞ്ഞു പോയി. ആ ഭൂമിക മെഡിറ്ററേനിയൻ സമുദ്രത്തിന്റെ തീരത്തെ ഈ സമതലങ്ങളെല്ലാം സംഭവവികാസങ്ങൾക്കും ചരിത്രങ്ങൾക്കും ഇനി വരാനിരിക്കുന്ന സംഭവങ്ങൾക്കും ശോകമുഖമായ സാക്ഷ്യമായിട്ട് ഇന്നും നിലനിൽക്കുന്നതിന്റെ അത്ഭുതങ്ങൾ ഹബീബായ തങ്ങളുടെയും ഖുർആനിന്റെയും പ്രഖ്യാപനമാണ് പുലർന്നുകൊണ്ടിരിക്കുന്നത്. ആ മസ്ജിദുൽ അഖ്സയിലേക്കാണ് പ്രയാസപ്പെട്ട് നീറുന്ന ഫലസ്തീനിലെ ജനങ്ങളുള്ള ഫലസ്തീനിന്റെ പ്രധാന കേന്ദ്രബിന്ദുവായ മസ്ജിദുൽ അഖ്സയിലേക്കാണ് റജബ് 27-ന്റെ രാത്രിയിൽ ഹബീബായ തങ്ങൾ യാത്ര നടത്തിയത്. സമയത്തെ ഖസ് മഹദിയാളും മുഹാനിയായുടെ വീട്ടിലായി മണിമുത്ത് ത്വാഹ മയങ്ങും നേരം മേൽക്കൂര പിളർത്തിട്ട് ജിബ്രീൽ വന്നെടുത്തിട്ട് മതി തിങ്കൾ ഹബീബോരെ എടുത്ത് കേറ്റി ക്ഷണമാൽ പാറുന്ന ബൂറാഖാദിൽ ഖുദ്സിലെത്തി. ഖുദ്സിലാരാണ് റസൂലുള്ളാഹിനെ വരവേറ്റത്? ഖുദ്സിന്റെ കവാടങ്ങൾ മർഹബ ചോരിന്താറ്റൽ നബിയാർക്ക് സ്വാഗതം പാടിടുന്നേ. കുതിരത്താൽ പാരലക്ഷം നബിമാർക്ക് ഇമാമായി ഹബീബോരി നമസ്കാരം നടത്തിയിടുന്നേ. ഏതായാലും ലാസ്റ്റ് വരി ഞാൻ പാടിയിട്ട് അവസാനിപ്പിക്കാം. എനിക്ക് കോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ റസൂലുള്ള കണ്ട അത്ഭുതങ്ങൾ പറയുന്നുണ്ട്.
عجائب علم الملكوت وسرائر الناسوت والجبروت عينا مدرس مسجد اللاهوت كم من لدن هواه علوما صلوا عليه وسلموا تسليما حتى يجري النور نور جبريل وقف كم من لدن في شته رعبا والدعوة اختفت دعني تقدم يا رسول الله دعني تقدم يا حبيبي لا تخف أبشر تناجي ربك القيوم صلوا عليه وسلموا تسليما. സമയത്തെ കസറാക്കി സമായേഴും കടന്നിട്ട് സമതുടയോന്റെ സവിധം ചെന്നു. സിദ്റത്തുൽ മുൻതഹയും സിജ്ജീനും സുവർഗം കണ്ട് സമ്മാനം സ്വലാത്താതും കാരം കൊള്ളുന്നേ. സീറത്തുൽ മിഹ്റാജ് പുകൾ പാടുന്നേ. ആ സംഭവം എത്ര അദൃശ്യമായി അത്ഭുതകരമായ റസൂലുള്ള നിറവേറ്റിയത്. മഹാനായ ഉമർ ഖാദി തങ്ങള് അവിടുത്തെ ബൈത്തിൽ പാടിയതാണ്. ആരാണ് ഉമർ ഖാദി തങ്ങള്? ഹബീബായ റസൂലുള്ളാഹിനെ ഇഷ്ടം വെച്ച് മദീനത്ത് പോയിട്ടൊരു പാട്ട് പാടിയിട്ടുണ്ട്. ഹബീബായ തങ്ങളെ, ഫഖീറായ ഉമർ വന്നിരിക്കുകയാണ്, അങ്ങൊന്ന് കൈ തന്നാലും. തന്നിലെ റൗദയുടെ പൂട്ടുകൾ തുറക്കപ്പെട്ടു എന്നാണ്. ഇൻഷാ അല്ലാഹ് എനിക്ക് കോള് വരുന്നുണ്ട്, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊക്കെ സിയാറത്ത് ചെയ്യാൻ റസൂലുള്ളാഹിന്റെ ഇഷ്കിൽ അലിയാനും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.